ഇത് ആഗ്നസ് സെലിൻ ബിജു. ആദ്യത്തെ ആൺകുഞ്ഞിന് ശേഷം വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ കൂട്ടുകാരി ചിഞ്ചുവിനും ബിജുവിനും ദൈവം കനിഞ്ഞു നൽകിയ കുഞ്ഞുമുത്ത്. ആഗ്നസിന്റെ മാമോദീസയ്ക്ക് ഇമ്മാനു ആയിരുന്നു കേട്ടോ എം സി ആയിരുന്നത്. ചേട്ടന്റെ കൂട്ടുകാരനാണെന്നുള്ളതാണ് പ്രത്യേകത. ഇമ്മാനു ആദ്യമായിട്ടാണ് പരിപാടി ചെയ്തെങ്കിലും അമ്മയുടെ സഹായത്തോടു കൂടി നന്നായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തു കേട്ടോ.
ആഗ്നസിന്റെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം അൽത്താരബാലൻ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ആൽഫ്രഡ് ബിജുവിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
കുഞ്ഞുമുത്തിന്റെ കുഞ്ഞു പരിപാടിയായിരുന്നെങ്കിലും അത് ഏറ്റവും മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. ഞങ്ങളുടെ പാറക്കട ഇടവകയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്ലെറ്റ് അടുത്തുള്ളത് കൊണ്ട് തന്നെ വൈദികരുടെ എണ്ണം ഞങ്ങളുടെ പരിപാടികളിൽ കൂടുതലായിരിക്കും കേട്ടോ. എല്ലായിടത്തും എല്ലാവർക്കും ഇങ്ങനെയൊന്നും കിട്ടണമെന്നില്ല കേട്ടോ. ഞാനുമായിട്ട് കണക്ട് ചെയ്യുന്നതോ ഞാൻ പങ്കെടുക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിൽ എൻ്റെ ചാനലിലൂടെ എത്തിക്കുന്നത്. നിങ്ങളത് ആസ്വദിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് പക്ഷെ സന്തോഷമാണ്.